നമസ്കാരം. rahulgandhi വയനാട്ടിൽ നിന്ന് വീണ്ടും മത്സരിക്കാൻ സാധ്യത കുറയുന്നു. പകരം കർണാടക, തെലങ്കാന സംസ്ഥാനങ്ങളിൽ എവിടെ നിന്നെങ്കിലും മത്സരിച്ചേക്കും. പരമ്പരാഗതമായി മത്സരിച്ചു പോരുന്ന അമേഠിയെ കൂടാതെയാണ് ദക്ഷിണേന്ത്യയിൽ നിന്ന് ഏതെങ്കിലും സീറ്റിൽ കൂടി മത്സരിക്കുക. എന്നാൽ ഇക്കാര്യത്തിൽ അന്തിമ തീരുമാനമായിട്ടില്ല. വയനാട് സുരക്ഷിത മണ്ഡലമാണെങ്കിലും പ്രതിപക്ഷ കക്ഷികൾ ദേശീയതലത്തിൽ ഇന്ത്യ മുന്നണിയായി നിൽക്കുകയും കോൺഗ്രസ് അതിന് നേതൃത്വം നൽകുകയും ചെയ്യുമ്പോൾ അതേ മുന്നണിയിലെ കക്ഷിയുമായി രാഹുൽ മത്സരിക്കുന്നത് ഉചിതമാകില്ല എന്ന വിലയിരുത്തലാണ് കോൺഗ്രസ് നേതൃത്വത്തിനുള്ളത്. രാഹുൽ BJPയുമായി നേരിട്ടുള്ള മത്സരം നടത്തി വർഗീയ വിരുദ്ധ പോരാട്ടത്തിന്റെ സന്ദേശം നൽകണം എന്ന അഭിപ്രായവും നേതൃത്വം കണക്കിലെടുക്കുന്നു. കർണാടക, തെലങ്കാന PCCകൾ രാഹുലിനായി സുരക്ഷിത മണ്ഡലങ്ങൾ ഉറപ്പു നൽകുന്നുമുണ്ട്. ഈ സാഹചര്യം കണക്കിലെടുത്താണ് വയനാട് ഒഴിവാക്കാനുള്ള ആലോചന നേതൃത്വം പരിഗണിക്കുന്നത്. KC Venugopal ആലപ്പുഴയിൽ നിന്ന് വീണ്ടും മത്സരിക്കാനുള്ള സാധ്യതയേറെ. രാഹുൽ വയനാട്ടിൽ മത്സരിക്കുമോ എന്ന ചോദ്യത്തിനുള്ള ഉത്തരത്തിൽ നിന്നേ വേണുഗോപാൽ ആലപ്പുഴയിൽ നിൽക്കുമോ എന്ന കാര്യത്തിലേക്ക് എത്താനാകൂ. സാമുദായിക സന്തുലനം ഉറപ്പാക്കിയാൽ ആലപ്പുഴയിൽ മത്സരിക്കുന്ന കാര്യം അവിടെ നിന്നുള്ള മുൻ MP ആയ വേണുഗോപാലിന്റെ പരിഗണനയിലുണ്ട്. നിലവിൽ കോൺഗ്രസ് സ്ഥാനാർത്ഥി പട്ടികയിൽ മുസ്ലിം വിഭാഗത്തിൽ നിന്ന് ആരുമില്ല. കഴിഞ്ഞ പ്രാവശ്യം ആലപ്പുഴയിൽ ഷാനിമോൾ ഉസ്മാനായിരുന്നു കോൺഗ്രസ് സ്ഥാനാർത്ഥി. rahulgandhi വയനാട്ടിൽ മത്സരിക്കുന്നില്ലെങ്കിൽ അവിടെ മുസ്ലിം വിഭാഗത്തിൽ നിന്നുള്ളയാളിന് സീറ്റ് നൽകി ആലപ്പുഴയിൽ വേണുഗോപാൽ മത്സരിച്ചേക്കും. രാഹുൽ വയനാട്ടിൽ തന്നെ മത്സരിക്കാൻ തീരുമാനിച്ചാൽ ആലപ്പുഴയിൽ മുസ്ലിം സ്ഥാനാർത്ഥി വരും, അല്ലെങ്കിൽ ഏതെങ്കിലും സിറ്റിംഗ് MP മാറ്റേണ്ടി വരും. നേരത്തെ കണ്ണൂരിൽ K Sudhakaran മത്സരിക്കുന്നില്ലെങ്കിൽ അവിടെ മുസ്ലിം പരിഗണന കൂടി കണക്കിലെടുത്ത് സ്ഥാനാർത്ഥിയെ നിശ്ചയിക്കാൻ ആലോചിച്ചിരുന്നു. എന്നാൽ സുധാകരൻ വീണ്ടും മത്സരിക്കാൻ ഹൈക്കമാൻഡ് നിർദ്ദേശിച്ചതോടെ ഈ വഴിയുള്ള ചർച്ചയടഞ്ഞു. ലോക്സഭയിലേക്കുള്ള മൂന്നാം സീറ്റിനു പകരം മുസ്ലിം ലീഗിന് നൽകുന്ന രാജ്യസഭാ സീറ്റ് ജോസ് കെ മാണിയുടെ സീറ്റ് ഒഴിവിലേക്കായിരിക്കും. ജൂലൈയിലാണ് ജോസ് കെ മാണി, എളമരം കരീം, ബിനോയ് വിശ്വം എന്നിവരുടെ സീറ്റുകൾ ഒഴിയുന്നത്. ഇതിൽ പ്രതിപക്ഷത്തിന് ഒരു സീറ്റിൽ വിജയമുറപ്പാക്കാം. ഈ സീറ്റാകും മുസ്ലിം ലീഗിന് നൽകുകയെന്നാണ് ധാരണ. അടുത്ത 3 വീതം ഒഴിവുകൾ വരുന്നത് 2027 ഏപ്രിലും 2028 ഏപ്രിലുമാണ്. 2027 വരുന്ന ഒഴിവിൽ ലീഗിന്റെ അബ്ദുൽ വഹാബ് ഒഴിയുന്ന സീറ്റ് കോൺഗ്രസിന് ലഭിക്കുമെന്നാണ് നിലവിലുള്ള ഒത്തുതീർപ്പ് ധാരണ. അതേസമയം വിജയസാധ്യത നന്നേ കുറഞ്ഞ വയനാട്ടിൽ ദേശീയ നേതാവായ ആനി രാജയെ CPI ഇറക്കിയതോടെ കോൺഗ്രസിന്റെ രാഷ്ട്രീയ ബുദ്ധി പ്രതിരോധത്തിലായിരിക്കുകയാണ്. rahulgandhi സ്ഥാനാർത്ഥിയായാൽ ഒരേ സമയം ഇടതുപക്ഷത്തിന്റെ വിമർശനത്തിനും BJPയുടെ പരിഹാസത്തിനും കോൺഗ്രസ് മറുപടി പറയേണ്ടി വരും. മണ്ഡലത്തിൽ AP Abdullakutty BJP സ്ഥാനാർത്ഥിയായി മത്സരിക്കാനും സാധ്യത കൂടുതലാണ്. പ്രായം കൊണ്ട് ചെറുപ്പമാണ് വയനാട് ലോക്സഭാ മണ്ഡലം. നാലാമത്തെ തിരഞ്ഞെടുപ്പ് മാത്രമാണ് വരാൻ പോകുന്നത്. മൂന്നംഗത്തിലും കോൺഗ്രസ് പാട്ടും പാടി ജയിച്ച മണ്ഡലമാണിത്. 2 തവണ MI ഷാനവാസിനെ ലോക്സഭയിലേക്ക് പറഞ്ഞയച്ചു. മോദിയുടെ രണ്ടാം വരവ് തടയാൻ 2019 നടന്ന തിരഞ്ഞെടുപ്പിൽ അമേഠിയിൽ തിരിച്ചടി ഉണ്ടാകാനുള്ള സാധ്യത മുന്നിൽ കണ്ട് രാഹുൽ ഗാന്ധിയാണ് മൂന്നാം അങ്കത്തിൽ അവിടെ മത്സരിച്ചത്. ഇതോടെ വയനാട് VIP മണ്ഡലമായി. 3 തവണയും CPI ആയിരുന്നു UDFന്റെ എതിരാളി. ആദ്യ തിരഞ്ഞെടുപ്പിൽ എം റഹ്മത്തുള്ള 1,53,439 വോട്ടിനാണ് MI ഷാനവാസിനോട് തോറ്റത്. എന്നാൽ രണ്ടാമത് മത്സരിച്ച സത്യൻ മൊകേരി ഈ ഭൂരിപക്ഷം 20,870-ലേക്ക് കുറച്ചു. rahulgandhi വന്നപ്പോൾ മണ്ഡലത്തിൽ PP Suneer പോരിനിറങ്ങി. എന്നാൽ 4,31,770 എന്ന മൃഗീയ ഭൂരിപക്ഷത്തിന് rahulgandhi ജയിച്ചു. ഈ പോർക്കളത്തിലേക്കാണ് CPI ദേശീയ നേതാവായ ആനി രാജ വരുന്നത്. മാർച്ച് 1-ന് ആനി രാജ വയനാട്ടിലെത്തും എന്നാണ് അറിയിച്ചിരിക്കുന്നത്.